പൊക്കിട് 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 പൊക്കിട്, പതുക്കെ പൊക്കിട് പൊക്കിട്.
ഹായ് ഫ്രണ്ട്സ്, ഗ്രീൻ വാട്ടർ ആംഗ്ലറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വെള്ളായണി കായലാണ് വന്നിട്ടുള്ളത്. സ്പോട്ട് പറഞ്ഞുതരാം, പഴയ പമ്പ് ഹൗസ് അവിടെയാണ് വന്നിട്ടുള്ളത്. നമ്മളിന്ന് കരിമീൻ, അതേപോലെ തന്നെ കാരി, ഇങ്ങനത്തെ മീനുകൾ, പള്ളത്തി, മാവിട്ട്, മൈദ മാവിട്ട് പിടിക്കാൻ പറ്റണ മീനുകളെ ടാർഗറ്റ് ചെയ്താണ് വന്നിട്ടുള്ളത്. അപ്പം എന്തൊക്കെ കിട്ടുമെന്ന് നമുക്ക് നോക്കാം, നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനും ജസ്റ്റും കൂടി ഇന്ന് പഴയ പമ്പ് ഹൗസിലാണ് വന്നിട്ടുള്ളത്. ഇതാണ് വഴി. കുറച്ച് ദൂരമുണ്ട്, നടന്നു വരികയാണെങ്കിൽ ഇത്തിരി ദൂരമുണ്ട്. ഇതുവഴിയാണ് വരേണ്ടത്. ആ കാണുന്നതാണ് പഴയ പമ്പ് ഹൗസ്. ഇതാണ് നമ്മൾ ഇന്നിടാൻ പോണ കഴിച്ചുകൊണ്ടാള്.
ഇതൊന്ന് ഇളക്കണം.
ഇന്നിടുന്നത് മൈദാ മാവാണ്. മൈദാ മാവും പുണ്ണാക്കും കൂടി, തേങ്ങാ പുണ്ണാക്കും കൂടി മിക്സ് ചെയ്ത് എല്ലാം ഇന്ന് കഴിച്ചുകൊണ്ടാണ്. തേങ്ങാ പിണ്ണാക്കും അതുപോലെ തന്നെ മൈദാ മാവും നല്ല രീതിക്ക് മിക്സ് ചെയ്തിട്ടാണ് തീറ്റ റെഡിയാക്കേണ്ടത്. കരിമീനിന് നല്ല റിസൾട്ടാണ് തേങ്ങാ പിണ്ണാക്കും മൈദാ മാവും കൂടി നല്ല മിക്സ് ചെയ്യണത്. നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്യണം, എങ്കിലേ മീൻ അടിക്കുകയുള്ളൂ. ഏകദേശം ദാ ഇതുപോലെ ഇത്ര ആക്കിയിട്ട് ചെറിയ ഹൂക്കിൽ 23 സൈസ് ഹൂക്കിലാണ് കൊരുത്തിടേണ്ടത്. അപ്പോഴത്തേക്ക് മീനടിക്കും. 23 സൈസ് ഹൂക്ക്.
ഫസ്റ്റ് കരിമീൻ അടിപൊളി.
ഇനി എന്താ കൊള്ളാം, ഐശ്വര്യം ഉണ്ടപ്പോ വരട്ടെ.
കുഞ്ഞു കരിമീൻ. ഞാൻ കാലുകൊണ്ടിട്ട് പിടിച്ചേ, കൈ കൊണ്ട് അടിക്കാൻ പറ്റില്ല, ഫോണായിരിക്കില്ലേ. കരിമീൻ ശരി, അടിപൊളി. ചെറിയ സൈസല്ലേ ഉണ്ടോ കരിമീൻ?
കരിമീൻ വലിയ കരിമീൻ സൈസ്
സൈസുണ്ട്,
കരിമീൻ കരിമീൻ
കൊള്ളാം കേട്ടത്.
കരിമീൻ വിഴുങ്ങി
ഞാൻ കൊത്തണുണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു മറ്റേ ഇതായിരിക്കും പള്ളത്തിൽ നിന്ന് വിചാരിച്ച്.
കരിമീൻ നല്ല ഭംഗിയല്ലേ, പ്രകാശം അടിക്കുന്ന നല്ല കിള്ളം പച്ച കളർ. ഓക്കെ, കരിമീൻ
ചെറിയ സൈസ് കേട്ടോ, ചെറിയ സൈസ് കിട്ടിയതോ? ഓക്കെ.
കുഞ്ഞു കരിമീൻ.
ചെറുത് പൊടി. പൊക്കിട് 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 പൊക്കിട്.
കാരി ഓ
കാര്യ കാര്യാണോ? പതുക്കെ പൊക്കിട് പൊക്കിട്.
എന്റെ പൊന്നെ സൈസ് കാരി കാരി
സൈസ് കാരി അടിപൊളി.
ഹെവി സാധനം. ഇതാണ് നേരത്തെ വലിച്ചത്. കൊട്ട് കൊട്ട് കിട്ടിയ തേഞ്ഞ അവസ്ഥയിൽ ഇതിന്റെ നൂറുണ്ട്. ഇനി വിഴുങ്ങിയ
ഊരി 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 ഊരി. ആ മോളെ കൊണ്ടിട്ട് ഊരി, ഇവിടെ ഇട്ട് ഊരില്ലേ, മോളെ കൊണ്ടിട്ട് ഊരിട്ടോ.
അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. അവിടെ അല്ലേ അതിനെ? അതിനെ വിടല്ലേ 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 വിടല്ലേ. ആ കൊട്ട കിട്ടിയാ നല്ല സുഖമായിരിക്കും. കരയെ കൊണ്ടുപോ, അതെന്റെ ചൂണ്ട കുരുമല്ലെങ്കിൽ പൊങ്ങി എണീര് എണീര് എണീര്
ഇത് മാത്രം വേണ്ട, ഇത് മാത്രം എന്നോട് വേണ്ടേ.
ഊരിക്കോ.
ആ കവറിങ് എടുത്തിട്ടോ, ആ കവറിങ് എടുത്തോണ്ടോ.
കവറിലിടാം. കവറ് നമ്മൾ മീനിനെ കെട്ടി ഇവിടെ ഇട്ടിട്ടുണ്ട്. പിടിച്ച മീനിനെല്ലാം വെള്ളത്തിൽ ഇട്ടിട്ടേക്കണം. ഈ കവറിലാണ് മീനെല്ലാം ഇട്ടേക്കണം. ചെരുപ്പോട് കൂടി എടുക്കാം. കൊട്ട് കിട്ടല്ലേ?
അതാണ് എനിക്ക് പേടി, ഇല്ല മുട്ടിയ സാധനം.
സാധനം കൊള്ളാം എന്തായാലും. വാലി പിടിച്ചെടുക്കല്ലേ, തിരിഞ്ഞ് കൊട്ടിത്തരും.
എന്നിട്ട് വാ.
ഇങ്ങോട്ട് വാല്ല,
അയ്യാ കേറ്, പിടിക്കട്ടെ, അങ്ങനെ പിടിക്കാതെ ഒരു പൊട്ട് കിട്ടാൻ വിധി കാണുമല്ലോ. കവറ് കെട്ടിയാലേ ശരിയാവും.
കവറിൽ കൊള്ളൂലേ. സെറ്റ്. ഇതാ വള്ളത്തിൽ രണ്ടുപേര് പോണു വലയുടെ.
ഗൈസ്, വെള്ളായണി കായലിൽ നിന്ന് ഇത്രയും മീനാണ് ഇന്ന് പിടിച്ചിട്ടുള്ളത്. 7 കരിമീനും 2 കാരിയും. ഇതിന് ജീവമുണ്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം മാക്സിമം. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.